ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആരാധകർ ഉണ്ടായിരുന്ന താരദമ്പതികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. ഇരുവരും വേർപിരിഞ്ഞുവെന്ന വാർത്ത ഏറെ സങ്കടത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും പതിനാല് വർഷത്തോളം ഒരുമിച്ച് കുടുംബജീവിതം നയിച്ചു. സിനിമയിൽ സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന സമയത്ത് ആയിരുന്നു യുവനടൻ മാത്രമായിരുന്ന ദിലീപിനെ മഞ്ജു വാര്യർ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. വിവാഹത്തോടെ മഞ്ജു വാര്യർ സിനിമയോടും അഭിനയത്തോടും വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുകയും ചെയ്തു. ഇതോടെ ദിലീപ് മുൻനിര നായകനെന്ന നിലയിലേക്കും മാറുന്നു. സന്തോഷകരമായ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ദിലീപും മഞ്ജു വാര്യരും വിവാഹമോചിതരാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപുമായുള്ള ബന്ധം വേർപെടുത്തി മഞ്ജു സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ ഏക മകൾ മീനാക്ഷി ഒപ്പമുണ്ടായിരുന്നില്ല. മകളുടെ സംരക്ഷണം ദിലീപിന് നൽകിയാണ് മഞ്ജു ബന്ധമുപേക്ഷിച്ചത്. ദിലീപും മഞ്ജുവുമായിട്ടുള്ള വാർത്തകളിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാണ് മകൾ മീനാക്ഷി. അച്ഛനും അമ്മയും ബന്ധം വേർപെടുത്തിയപ്പോൾ മുതൽ ദിലീപിൻ്റെ കൂടെയാണ് മീനാക്ഷി താമസിച്ചിരുന്നത്. അതിനുശേഷം ഇന്നുവരെ നമ്മൾ മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടില്ല. മകളെക്കുറിച്ച് അമ്മയെ മകളെക്കുറിച്ച് അമ്മയോ അമ്മയെക്കുറിച്ച് മകളോ ഇതുവരെയും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുമില്ല. കഴിഞ്ഞ ദിവസം ദിലീപ് മീനാക്ഷിയുടെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഒരു ഡാൻസിൻ്റെ വീഡിയോയുടെ കാര്യമാണ്. ഡാൻസിന് നടുക്ക് നിർത്തിയ മീനാക്ഷിയെ പിന്നീട് മീനാക്ഷി വന്ന് ദിലീപിനോട് ഈ കാര്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞതായിട്ടാണ് പറയുന്നത്. മീനാക്ഷിക്ക് അച്ഛൻ്റെ ഒരു ഉപദേശമുണ്ടായിരുന്നു. എന്തൊക്കെ കടന്നാണ് അച്ഛൻ വന്നത്, നീ ധൈര്യമായിട്ട് അദ്ദേഹത്തോട് ചോദിക്കൂ, പക്ഷെ എന്നെ എന്തിനാണ് മാറ്റി നിർത്തുന്നതെന്ന്. അത് ചോദിച്ച ഉടനെ തന്നെ മകൾ പറഞ്ഞു, നീ അത് അത് ചോദിച്ച ഉടനെ തന്നെ മാഷ് പറഞ്ഞു, നീ മുന്നിൽ നിന്നോളൂ. ഇങ്ങനെ പറഞ്ഞത് മീനാക്ഷി മീനാക്ഷിയെ അങ്ങോട്ട് തള്ളിവിടുകയുമായിരുന്നു. ഇപ്പം മീനാക്ഷി മുന്നിലാണ് നിൽക്കുന്നത്. എന്നോട് ഈ ചതി വേണ്ടായിരുന്നു അച്ഛാ എന്നാണ് മീനാക്ഷി ദിലീപിനോട് പറഞ്ഞത്. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അത് സിനിമയാണ്, കട്ടൊക്കെയുണ്ട്, ഇത് ഇത് ഡാൻസാണ്, സ്റ്റേജിലെ ലൈവ് പെർഫോമൻസാണ്, എല്ലാവരും കാണും, എനിക്ക് തെറ്റിയാൽ എല്ലാവർക്കും അത് തെറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടച്ഛാ. ഇങ്ങനെ പറഞ്ഞ് മീനാക്ഷി ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് ദിലീപ് പറഞ്ഞു. എന്നാൽ ഇവൾക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയറിയാമെന്നാണ് ദിലീപ് പറയുന്നത്. അച്ഛന് സിനിമയിൽ കട്ടുണ്ടെന്ന് തിരിച്ചു പറയാൻ കാണിച്ച ധൈര്യം എവിടെ നിന്നാണെന്ന് അറിയില്ല, ഇത്രയ്ക്കും ബുദ്ധിയുണ്ടോ എന്ന് തമാശ രൂപത്തിൽ ദിലീപെന്ന് സംസാരിക്കുകയും ചെയ്തു. എന്തായാലും സൂപ്പർ താരങ്ങൾക്ക് കിട്ടുന്ന അതേ താരപരിവേഷമാണ് മീനാക്ഷിക്കും ലഭിക്കുന്നത്.
സിനിമാ പാട്ടുകൾക്ക് ചുവടുവെച്ചും കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായും വരുന്ന മീനാക്ഷിക്ക് പക്ഷേ ക്യാമറ കണ്ണുകളുടെ മുന്നിൽ നിന്ന് അകലം പാലിക്കാനാണ് ഇഷ്ടം. ഒരിക്കലും ഓൺലൈൻ മീഡിയാസിൻ്റെ ചോദ്യങ്ങൾക്ക് മീനാക്ഷി മറുപടി നൽകാറില്ല. അച്ഛനൊപ്പം എന്നും താങ്ങായി നിൽക്കുന്ന മകളാണ് മീനാക്ഷി. കോടതി വിധി വന്നിട്ട് ദിലീപ് വീട്ടിലെത്തിയപ്പോൾ മീനാക്ഷിയെ തേടിയാണ് മീഡിയകൾ വന്നിരുന്നത്. എന്നാൽ മീനാക്ഷിയെ ക്യാമറയ്ക്ക് മുമ്പിൽ എത്തിയില്ല. എന്നാൽ ആ സമയത്ത് സാരിയിൽ സുന്ദരിയായ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി പങ്കുവച്ചു. നിറചിരിയോടെയാണ് ആ ഫോട്ടോയിൽ മീനാക്ഷി. ഇത് കണ്ട ആരാധകർ പറഞ്ഞു, അച്ഛൻ വിജയിച്ചു വന്നതിൻ്റെ സന്തോഷമാണ് മീനാക്ഷിയുടെ മുഖത്ത് കണ്ടതെന്ന്. പക്ഷേ എവിടെയും മറുപടി പറയാതെ മീനാക്ഷി നിന്നു. ഇരുപത്തഞ്ച് വയസ്സുകാരിയായ മീനാക്ഷി ഇപ്പോൾ ഡോക്ടറാണ്. വീട്ടിൽ സ്ഥിരവരുമാനമുള്ള ആൾ എന്ന് ദിലീപ് ഇടയ്ക്കിടെ പറയാറുമുണ്ട്. ചെന്നൈയിൽ പ്രശസ്തമായ കോളേജിലായിരുന്നു എം ബി ബി എസ് പഠനം. അധികം വൈകാതെ മീനാക്ഷിയുടെ വിവാഹമുണ്ടാകുമെന്നാണ് സൂചന. മീനാക്ഷിയെ താൻ ഒരിക്കൽ പോലും തല്ലിയിട്ടില്ലെന്ന് ദിലീപ് പറയുന്നു. തൻ്റെ സ്വരം ഒന്ന് മാറുമ്പോൾ തന്നെ അവൾക്ക് അതറിയാമെന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷിയുടെ കുട്ടിക്കാലം എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. അന്നൊക്കെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. മീനാക്ഷി വളരെ സൈലൻ്റായ കുട്ടിയും എന്നാൽ മഹാലക്ഷ്മി വളരെയധികം കുസൃതിയുമുള്ള കുട്ടിയാണെന്നാണ് ദിലീപ് പറയുന്നത്. വിഷമങ്ങൾ ഒന്നും തുറന്നു പറയാത്ത താരപുത്രിയാണ് മീനാക്ഷിയെന്ന് ദിലീപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ദിലീപിൻ്റെ അത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് പലർക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ആണത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള താരപുത്രി എന്നതിലുപരി പ്രേക്ഷകർ എല്ലാവരും ശ്രദ്ധിക്കുന്ന താരപുത്രി കൂടിയാണ് മീനാക്ഷി. ഏതൊരു ഫംഗ്ഷന് വന്നാലും മാറി നിൽക്കുന്ന ഒരു പതിവ്. മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്നത് പോലെയാണ് ആ കുട്ടിയെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ എന്ത് ചെയ്യാനാ, എപ്പോഴും മാധ്യമങ്ങളുടെ കണ്ണുകൾ മീനാക്ഷിയെ വളഞ്ഞു നിൽക്കും. ഇപ്പോൾ ഇതാ തൻ്റെ ഇതാ തൻ്റെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ മകൾ തന്നെയാണ് എപ്പോഴും വിളിക്കാറുള്ളതെന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്. ദിലീപ് എങ്ങനെയാണ് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതെന്ന് ദിലീപ് തന്നെ ഇപ്പോൾ പറയുകയാണ്. അച്ഛൻ എന്തൊക്കെ വന്നിട്ടും പിടിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ, അച്ഛന് എന്തു പറ്റിയാലും ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ചോദിച്ചാണ് മകളെ ഞാൻ ആശ്വസിപ്പിക്കാറുള്ളത്. ഒരു ചെറിയ കാര്യത്തിന് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അവൾ മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കുന്നുവെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് വിഷമിക്കുന്നുവെന്നോ എന്ന് ചിന്തിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവൾ അതാരോടും പറയാറില്ല.
അവൾ മിണ്ടാതെ ഇരിക്കും. ഇത് പലപ്പോഴും ദിലീപ് പറയാതെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ആ കൂട്ടത്തിൽ തന്നെയാണ് ദിലീപ് കാര്യങ്ങൾ പറയുന്നതും. ദിലീപ് പറയാറുണ്ട് മീനാക്ഷിക്ക് അമ്മയുടെ അതേ സ്വഭാവം ആണെന്ന്. മഞ്ജു ഇതുപോലെ തന്നെയാണ്, അധികം സംസാരിക്കാറൊന്നുമില്ലാത്ത സൈലൻ്റ് ആയിട്ടുള്ള പ്രകൃതക്കാരിയാണ്. എന്നാൽ മകൾ മഹാലക്ഷ്മി നേരെ തിരിച്ചാണ്. കാവ്യയെ പോലെ എല്ലാവരോടും സംസാരിച്ച് കുസൃതി കാണിച്ച് കുറുമ്പിയായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് മഹാലക്ഷ്മി എന്നും പറയാറുണ്ട്. ആരെയും കുറിച്ചും ഒരു കുശുമ്പോ ഏഷണിയോ ഒന്നുമില്ലാത്ത ഒരു കുട്ടിയാണ് മീനാക്ഷി. പ്രത്യേകിച്ചും ആരും അവളുടെ കാര്യങ്ങൾ ഇടപെടാതിരുന്നാൽ വളരെയധികം സമാധാനത്തോടെ ഇരിക്കും. മാധ്യമങ്ങളൊക്കെ അവളെക്കുറിച്ച് എഴുതുന്നത് അവൾ കാണാറുണ്ട്. മാധ്യമങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല അവൾ. അങ്ങനെ അമ്മയെ അമ്മയുടെ കുറ്റങ്ങളോ അമ്മയെക്കുറിച്ചോ ഒന്നും തന്നെ പറയാറില്ല. അമ്മ പോയപ്പോൾ വിഷമം ഉണ്ടായിരുന്നിരിക്കാം. അത് പക്ഷേ അവൾ ആരോടും എടുത്തും പറഞ്ഞിട്ടുമില്ല. ദിലീപിനെക്കുറിച്ചാണെങ്കിലും പറയാറില്ല. എന്നാൽ മാമാട്ടിയോട് വളരെ സ്നേഹമാണ്. വളരെയധികം സ്നേഹത്തോടെയാണ് മീനാക്ഷി എല്ലാവരോടും പെരുമാറുന്നത് തന്നെ. വളരെയധികം എല്ലാവരും തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കാര്യമാണ് മീനാക്ഷിയെക്കുറിച്ചുള്ള ഒരു വാർത്തകൾ എല്ലാം തന്നെ. മീനാക്ഷിക്ക് ഒരു പ്രത്യേകം സ്നേഹം എല്ലാവരോടുമുണ്ട്. അത് ദിലീപിനോടും കാവ്യയോടും മാമാട്ടിയോടും എല്ലാവരോടുമുണ്ട്. മാമാട്ടിയോട് ഒരു കെറിവ് പോലും ഇതുവരെ കാണിച്ചിട്ടുമില്ല. സ്വന്തം സഹോദരിയായിട്ടാണ് മാമാട്ടിയെ കാണുന്നത്. മാമാട്ടി ജനിച്ചപ്പോൾ ദിലീപിന് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അത് മീനാക്ഷി എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ള സംശയങ്ങളായിരുന്നു. എന്നാൽ അവൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് തന്നെയാണ് ഏറ്റെടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മാമാട്ടി മീനൂട്ടിയുടെ അനിയത്തിയല്ല, സ്വന്തം മകൾ തന്നെയാണ്. അങ്ങനെയാണ് മീനൂട്ടി എപ്പോഴും മാമാട്ടിയെ നോക്കാറുള്ളത്. മീനൂട്ടി അങ്ങനെ തന്നെയാണ് നോ അങ്ങനെ തന്നെയാണ് മീനാക്ഷിയോ മാമാട്ടി അങ്ങനെ തന്നെയാണ് മീനാക്ഷിയെ കാണുന്നതും. അതുകൊണ്ടാണ് എല്ലാവരും ആ സ്നേഹം ഏറ്റെടുക്കുന്നത്. മീനാക്ഷിക്ക് അങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നത് മീനാക്ഷിയുടെ മനസ്സ് തന്നെയാണ്. പക്ഷേ അവൾക്ക് അവളുടെ അമ്മ ഇല്ല എന്നുള്ള വിഷമം ഉണ്ടായിരിക്കാം. അത് അവൾ ആരോടും പറയാൻ പറഞ്ഞിട്ടുമില്ല എന്ന് തന്നെയാണ് ദിലീപും പറയുന്നത്. ഇത്തരത്തിലുള്ളൊക്കെ കാര്യങ്ങൾ കൊണ്ട് തന്നെ ദിലീപിന് മീനാക്ഷിയുടെ കാര്യങ്ങൾ കാണുമ്പോൾ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത്രയും പ്രായത്തിനേക്കാൾ പക്വതയും ബുദ്ധിയും എല്ലാമുള്ള ഒരു പെൺകുട്ടിയാണ് മീനാക്ഷി.